മച്ചാമാരെ, കരിമീനുകൾ കിടന്ന് പൊളയ്ക്കുന്ന ഒരു തീപ്പൊരി സ്പോട്ടിലാണ് ഇന്ന് നമ്മുടെ ചൂണ്ടപ്പുലികൾ വേട്ടയ്ക്കായി എത്തിയിരിക്കുന്നത്. ഒന്നിനുപുറകെ ഒന്നായിട്ട് ഇവിടുന്ന് കയറുന്നതെല്ലാം നല്ല ഇടിവെട്ട് കരിമീനുകളാണ്. ഈ കരിമീനുകളൊക്കെ കൂട്ടമായിട്ട് ഇതിലൂടെ കറങ്ങി നടക്കുന്ന മീനുകളാണ്. ഇവരെ നമുക്ക് പിടിക്കണമെങ്കിൽ നല്ല തീപ്പൊരി തീറ്റ തന്നെ ഇറക്കണം. 12 കൂട്ടം ഐറ്റംസ് ചേർത്ത നല്ല കിടുക്കാച്ചി തീറ്റയാണ് നമ്മുടെ ചൂണ്ടപ്പുലികൾ ഇവിടെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ സ്മെൽ ഓ അടിച്ചു അടിച്ചു ഓ ഒരു മീൻ മിസ്സായിരിക്കുകയാണ്. ഒരു ഇടിവെട്ട് കരിമീനാണ്, ഒരു അര കിലോ റേഞ്ചിൽ വരുന്ന കരിമീനാണ് നമ്മുടെ അശ്വിൻ്റെ ചൂണ്ട കയറി ഇപ്പോൾ പിടിച്ചത്. പക്ഷേ പോളോട് വളച്ച് കുത്തി അവൻ രക്ഷപ്പെട്ട് കളഞ്ഞു. നല്ല നല്ല അടിയാണ് ഇപ്പോൾ പൊട്ടിക്കൊണ്ടിരിക്കുന്നത്. ഏത് നിമിഷത്ത് വേണമെങ്കിലും ഒരു കിലോ റേഞ്ചിലുള്ള കരിമീൻ വരെ ഇവിടുന്ന് അടിച്ച് കയറാം. അതെ അടിച്ചു അടിച്ചു ഓ ഓ അത് ഉടക്കിയതാണ് ഉടക്കിയതാണ് ഉടക്കിയതാണ്. അയ്യോ, നല്ല നല്ല നേരത്തെ അടിച്ചത് നല്ലൊരു മീനായിരുന്നു, രണ്ടാമത് അടിച്ചത് ഉടക്കിയതാണ്. എന്തായാലും നമ്മുടെ അശ്വിൻ്റെ റേഞ്ചിൽ തന്നെ മീനുകളുണ്ട്. തൊട്ടപ്പുറത്ത് തന്നെ സുധീറൊക്കെയും നിസാറൊക്കെയും അടുത്ത കൊമ്പന് വേണ്ടി വെയിറ്റിങ്ങിലാണ്. ഏത് നിമിഷം വേണമെങ്കിലും ഒരു തീപ്പൊരു സ്ട്രൈക്ക് നമ്മുടെ ചൂണ്ടക്കാരുടെ ചൂണ്ടകളിൽ പ്രതീക്ഷിക്കാൻ കരിമീൻ്റെ. മച്ചാന്മാരെ, മീൻ ശരിക്കും അടി തരുന്നുണ്ട് നമുക്ക്. ഈ സമയത്തൊക്കെയാണ് ചിമിട്ടം കരിമീനുകൾ പോളോളിൽ അടിച്ച് കരയ്ക്ക് കയറുക. നമ്മുടെ ചൂണ്ടക്കാരെല്ലാം ഫുൾ അലേർട്ടിലാണ്. ഏത് നിമിഷം വേണമെങ്കിലും ഒരു തീപ്പൊരി കരിമീൻ്റെ അടി പ്രതീക്ഷിച്ച് തന്നെയാണ് നമ്മുടെ ചൂണ്ടക്കാരോട് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത്. ഇപ്പോൾ അടിക്കുന്നതെല്ലാം നല്ല ചിമിട്ട സാധനങ്ങളായിരിക്കും. വൈകുന്നേര സമയത്താണ് ഇവിടുന്ന് ഏറ്റവും വലിയ ഇടിവെട്ട് കരിമീനുകളൊക്കെ കരയ്ക്ക് കയറാറ്. അപ്പോൾ നമ്മുടെ അശ്വിനും നമ്മുടെ രമേശ് ചേട്ടനും നല്ല വിജിലൻ്റായിട്ടാണ് നോക്കി നിൽക്കുകയാണ്. രണ്ടുപേരും ഒരു സ്ഥലത്ത് തന്നെയാണ് ബെയ്റ്റ് ഇറക്കിയിരിക്കുന്നത്. ബെയ്റ്റ് ഒരു സ്ഥലത്ത് തന്നെ വീണോണ്ടിരിക്കുകയാണെങ്കിൽ അടിച്ചു അടിച്ചു ഓ ഒന്നും പറയാനില്ല. അതെ, നമുക്ക് നേരത്തെ മീൻ കിട്ടിയ അതേ സ്പോട്ടിൽ നിന്ന് തന്നെയാണ് ഇപ്പോൾ അടുത്ത മീൻ അടിച്ച് കയറിയിരിക്കുന്നത്. അതും സെയിം സൈസ് തന്നെയാണ്. നല്ല തകർപ്പൻ ഫോമിലേക്ക് വന്നിരിക്കുകയാണ് അശ്വിൻ. ഒന്നിനു പുറകെ ഒന്നായിട്ട് നല്ല ചിമിട്ടൻ കരിമീനുകളെ മാത്രമാണ് അശ്വിൻ ഇപ്പോൾ പിടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് കിട്ടിയ കരിമീനെ എത്രയും പെട്ടെന്ന് തന്നെ അശ്വിൻ കൊല്ലിലേക്ക് മാറ്റുവാണ്. മച്ചന്മാരെ, നമ്മുടെ ചൂണ്ടപ്പുലികളുടെ നേതൃത്വത്തിൽ തകർപ്പൻ കരിമീൻ വേട്ടയാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നിസാറേട്ടനും അതുപോലെ തന്നെ രമേശ് ചേട്ടനും പോൾ റോഡ് ഉപയോഗിച്ചാണ് കരിമീനുകളെ പിടിച്ചുകൊണ്ടിരിക്കുന്നത്. ശരിക്കും കരിമീനുകൾ നമ്മുടെ ബെയിനെ അപ്രോച്ച് ചെയ്യുന്നുണ്ട്. മറ്റു മീനുകളെ പോലെയല്ല, മഹാ തന്ത്രശാലികളാണ് ഈ കരിമീനുകൾ. പതിയെ നമുക്ക് ബെയ്റ്റിട്ട് കരിമീനുകളെ നമ്മൾ അടുപ്പിക്കണം. അതിനുശേഷം മാത്രമേ നമുക്കുമാരെ ഒന്നിനുപുറകെ ഒന്നായിട്ട് അടിച്ച് കയറ്റാനായിട്ട് സാധിക്കുകയുള്ളൂ. എന്തെങ്കിലും ഒരു സംശയം തോന്നിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഈ കരിമീനുകൾ നമ്മളെ ബെയ്റ്റിനെ അപ്രോച്ച് ചെയ്യത്തില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ വളരെ കെയർഫുള്ളായിട്ട് വേണം ഈ കരിമീനുകളെ ചൂണ്ടയെ കൊടുക്കാനായിട്ട്. 12 കൂട്ടം ഐറ്റംസ് ചേർത്ത നല്ല തീപ്പൊരു തീറ്റയാണ് നമ്മളിവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. തേങ്ങാപ്പിണ്ണാക്ക്, മൈദ, തിരി, വാല എസൻസ് പോലുള്ള ഐറ്റംസാണ് മെയിനായിട്ട് നമ്മൾ ഈ ബെയ്റ്റ് ചേർത്തിരിക്കുന്നത്. ബിസ്ക്കറ്റും പൊടിച്ച് ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ബെയ്റ്റ് വെള്ളത്തിൽ വീണുമ്പോൾ നല്ല സ്മെല്ലാണ്. ഈ സ്മെല്ല് വെള്ളത്തിൽ പരന്നു കഴിയുമ്പോൾ കരിമീനുകൾക്ക് വെറുതെ നോക്കി നിൽക്കാനായിട്ട് കഴിയില്ല. അവർ ഉറപ്പായിട്ടും നമ്മുടെ ബെയ്റ്റ് എടുക്കാനായിട്ട് വരും. മച്ചന്മാരെ, ദേ അശ്വിനൊരു തകർപ്പൻ കരിമീനെ പൊക്കിയിരിക്കുകയാണ്. ഓ പുളിഷോട്ട് പുളിഷോട്ട് ഒന്നും പറയാനില്ല. തൊട്ടടുത്തുനിന്നുള്ള അടിയായിരുന്നു. അടിച്ചപ്പോൾ തന്നെ നല്ല പവർഫുൾ ഹുക്കപ്പ് കൊടുത്ത് അശ്വിനാണ് ചൂടി ലോക്കാക്കി. അശ്വിൻ കാണിച്ചേ, മീനെ കാണിച്ചേ. നല്ല തകർപ്പൻ കരിമീനാണ് കയറിയിരിക്കുന്നത്. ഒന്നിനുപുറകെ ഒന്നായിട്ട് ചിമിട്ടൻ കരിമീനുകൾ അടി തുടങ്ങിയിരിക്കുകയാണ്. മച്ചന്മാരെ, കരിമീനെ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കവറിലൊന്നും ഇട്ട് വെക്കരുത്. എത്രയും പെട്ടെന്ന് ഒരു കൊല്ലി സെറ്റാക്കി അതിൻ്റെ അകത്തേക്ക് ഇട്ട് വെക്കണം. എത്ര നേരം വേണമെങ്കിലും അത്യാവശ്യം കരിമീനെ കിട്ടിയിട്ടുണ്ട് നമുക്ക്. അപ്പോൾ നമ്മൾ കൊല്ലിയിലേക്ക് ആക്കിയിട്ട് വെള്ളത്തിലേക്ക് തന്നെ ഇട്ട് വെക്കുകയാണ്. ഫ്രഷായിട്ട് തന്നെ ഈ രീതിയിൽ നമ്മൾ കരിമീനുകളെ വീട്ടിലേക്ക് കൊണ്ടുപോകാനായിട്ട് പറ്റും നമുക്ക് പോകാൻ നേരത്ത്.